ഓക്കെ, അപ്പൊ ഇന്ന് ചെയ്യാൻ പോണ മീൻകറി ആരുടെ റെസിപ്പിയാണെന്ന് ചോദിച്ചാൽ വില്ലേജ് സ്പൈസസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്. അവർ മത്തിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു. It feels like it's taste so good, നല്ല അടിപൊളിയാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ അതിനുവേണ്ടിയുള്ള സാധനങ്ങൾ നമുക്ക് നോക്കിയാലോ. ഇൻഗ്രീഡിയൻസ് കണ്ടോ, ക്ലീൻ ആക്കിയ മത്തി, പിന്നെ അതിൻ്റെ പരിഞ്ഞിൽ മുട്ടയില്ലേ അത്, പിന്നെ വെളുത്തുള്ളി, ഉള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിൻ്റെ അകത്ത് ഇടൂല, കാര്യം നമ്മൾ കുരുമുളകും മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ നല്ല ഫ്രഷ് കറിവേപ്പില, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ മെയിൻ സാധനം ഉലുവ, പിന്നെ ഓയിലും ആവശ്യത്തിന്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ. നമ്മൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ ഉലുവയിട്ടു. അപ്പം നമ്മളുടെ സ്പെഷ്യൽ മസാല ഉണ്ടാക്കാനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി ഇടുക, കുരുമുളക് പൊടി ഇടുക, മല്ലിപ്പൊടി ഇടുക. ഇനി ഇതൊന്ന് അരക്കാം നമുക്ക്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം നമുക്ക് നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളി ഇടാം. ചെറിയുള്ളി എല്ലാം ഇടാം, നല്ലോണം വഴറ്റണം. നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ഇതിൽ നമ്മൾ പച്ചമുളക് യൂസ് ചെയ്യണില്ല, സോ നമ്മൾ മുളക് പൊടി നല്ലപോലെ ഇടണം. അരപ്പ് ചേർക്കാം. കുരുമുളക് പൊടി, മല്ലിപ്പൊടിയുടെയും വെളുത്തുള്ളി ഇഞ്ചിയുടെ അരപ്പ് ചേർക്കുക. അരപ്പിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത്തിരി തീ ഇത്തിരി ഹൈ ആയിട്ട് വെക്കാം കേട്ടോ. പിന്നെ കൊടംപുളിയില്ലേ, കൊടംപുളി ഇടുക. നമ്മുടെ അരപ്പിൽ കുറച്ച്, അതായത് ആ കൊടംപുളി ഇട്ടേച്ച വെള്ളമില്ല, അതിൻ്റെ അകത്ത് കുറച്ച് അരപ്പും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇപ്പോഴേ ഇടാൻ പാടുള്ളൂ കേട്ടോ. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്ത മത്തി ഇടാം. പരിഞ്ഞിലില്ലേ അതും കൂടെ ഇടണം. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിഞ്ഞിലും കൂടെ ഇടണം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. എണ്ണ തെളിഞ്ഞ് വന്നിട്ട് നമുക്ക് ഇനി കറിവേപ്പില ഇടാം. തീ ഓഫ് ചെയ്ത് മൂടി വെക്കണം. ഓക്കെ, അപ്പൊ നമ്മളുടെ സൂപ്പർ മീൻകറി റെഡി ആയിട്ടുണ്ട്. വില്ലേജ് വൈബ്സിലെ ചേട്ടൻ മുഴുവൻ മല്ലി മുഴുവൻ കുരുമുളകിട്ടാണ് ചെയ്തിരുന്നത്. ഇപ്പൊ നമ്മളുടെ കയ്യിൽ ഇപ്പൊ അതില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് പൊടികളാണ് ഇട്ടിരുന്നത്. പൊടികളിട്ട് അരച്ചിട്ട്, അപ്പോൾ ആദ്യം പൊടിച്ചിട്ട് അരക്കണാണ് ആ ചേട്ടൻ കാണിക്കുന്നത്. നമ്മൾ ഡയറക്റ്റായിട്ട് അരച്ചു, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട്. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല മത്തി കിട്ടുന്ന സീസൺ ആണല്ലോ, നല്ല മുട്ടയുള്ള ചാള കിട്ടാൻ നേരത്ത് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ okay then, don't forget to subscribe to my channel, like, share and subscribe to my channel. Okay then, bye.